ബിഗ് ബോസിലുണ്ടാവുന്ന സൗഹൃദങ്ങളിൽ പലതും അവിടെ തന്നെ അവസാനിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചില ബന്ധങ്ങളാകട്ടെ പുറത്തെത്തിയപ്പോൾ വലിയ രീതിയിൽ തെറ്റിപ്പിരിയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ കൂട്ടുകെട്ടാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ സായി സിജോ നന്ദന കൂട്ടുകെട്ട്. ഈ കൂട്ടുകെട്ടിനെ പ്രേക്ഷകരിൽ പലരും വിമർശിച്ചെങ്കിലും അവർ ഇപ്പോഴും തങ്ങളുടെ സൗഹൃദം അതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സ്വാഭാവികമായി ഉണ്ടായ സൗഹൃദമാണ് അതെന്നാണ് ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സിജോ പറയുന്നത്. ഹോട്ടൽ ടാസ്കിനിടയിൽ പരിക്ക് പറ്റിയ ഭാഗത്ത് എനിക്ക് ചെറിയ പ്രശ്നമുണ്ടായി. അതായത് വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥ. നീര് വന്നിട്ട് വീർത്തിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവർ ചെയ്ത ചില കാര്യങ്ങളുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നു, എന്നോട് സംസാരിക്കുന്നു, എനിക്ക് വേണ്ടി ക്യാമറയിൽ പോയി കാര്യം പറയുന്നു. ആ സമയത്താണ് അവരുമായി ഞാൻ വലിയ രീതിയിൽ ക്ലോസ് ആകുന്നത്. മോശം സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. അങ്ങനെ കൂടെ നിന്ന് എനിക്ക് അവിടുന്ന് കിട്ടിയ സഹോദരങ്ങളാണ് സായിയും നന്ദനയും. ഒരു സഹോദരിയായിട്ടാണ് ഞങ്ങൾ നന്ദനയെ കാണുന്നത്. അവൾക്ക് ഇങ്ങോട്ടും അങ്ങനെ തന്നെ. അതെപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും സിജോ വ്യക്തമാക്കുന്നു. നന്ദനയ്ക്കും കുടുംബത്തിനും ഒരു വീടും സ്ഥലവും വേണം. അവർ നന്നായി ജീവിക്കണമെന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. പെങ്ങളൂട്ടിക്കൊരു വീട് എന്നത് പുറത്ത് ആളുകൾ എങ്ങനെയൊക്കെയോ പറഞ്ഞുണ്ടാക്കിയതാണ്. എന്നാൽ തന്നെയും അവൾക്കൊരു വീട് വേണം. അത് ഞങ്ങളുടെയും അതിയായ ഒരു ആഗ്രഹമാണ്. ഞങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ തീർച്ചയായും ചെയ്തു കൊടുക്കും. കാരണം നമ്മുടെ കൂടെ തന്നെയുള്ള ഒരാളാണല്ലോ അവൾ. അതുകൊണ്ട് തന്നെ അവൾക്കൊരു വീടിന് വേണ്ടി ഞങ്ങളെല്ലാം പരമാവധി ശ്രമിക്കുകയും ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ സഹായിക്കുകയും ചെയ്യും. പ്രണയിനിയെ എയർപോർട്ടിൽ വെച്ച് പരിചയപ്പെടുത്താൻ മുൻകൈയെടുത്തത് സായിയാണ്. കല്യാണമൊന്നും ഉറപ്പിച്ചിട്ടില്ല. പേര് ലിനു എന്നാണ്. കോട്ടയം ചങ്ങനാശ്ശേരിയാണ് സ്ഥലം. അഞ്ചു വർഷമായി അറിയാം. നല്ല സുഹൃത്തുക്കളായിരുന്നു. ജീവിതത്തിൽ എനിക്കൊരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ കൂടെ നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത അവളാണ്. ആ ഒരു സ്നേഹവും ബഹുമാനവും എനിക്ക് അവളോടുണ്ടെന്നും സിജോ കൂട്ടിച്ചേർക്കുന്നു.